നമസ്കാരം, ഞാൻ രതി. ആയിരത്തിയൊന്ന് രാത്രികളിലെ പന്ത്രണ്ടാമത്തെ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ചുമട്ടുകാരനും പെൺകുട്ടിയും. പെൺകുട്ടികളുടെ വീട്ടിലെത്തിയ കലാന്തർ സന്യാസിമാർ ഭാണ്ഡങ്ങളിൽ നിന്നും വാദ്യോപകരണങ്ങൾ പുറത്തെടുത്തു. അവയുടെ താളത്തിനൊപ്പിച്ച് പെൺകുട്ടികൾ പാട്ടുപാടി. ഈ സമയം ആരോ വാതിലിൽ മുട്ടി വിളിക്കുന്നത് കേട്ടു. ബാഗ്ദാദിലെ ഖലീഫ ഹാരുൺ അൽ റഷീദ് രാത്രികാലങ്ങളിൽ വേഷപ്രച്ഛന്നനായി ചുറ്റി നടക്കുന്ന പതിവുണ്ട്. മന്ത്രി ജാഫറിനോടും അംഗരക്ഷകനോടുമൊപ്പം നഗരം ചുറ്റാനിറങ്ങിയ ഖലീഫ ആ മാളികയിൽ നിന്നും സംഗീതമേളം കേട്ടു. വരൂ, നമുക്കങ്ങോട്ട് പോയി ആരാണ് പാട്ട് പാടുന്നതെന്ന് നോക്കാം, അദ്ദേഹം മന്ത്രിയോട് പറഞ്ഞു. ഖലീഫയുടെ നിർബന്ധപ്രകാരം ജാഫർ ആയിരുന്നു വാതിലിൽ മുട്ടിയത്. ആ ശബ്ദം കേട്ട് വാതിൽ തുറന്ന പെൺകുട്ടിയോട് മന്ത്രി പറഞ്ഞു, ഞങ്ങൾ ടൈബീരിയയിൽ നിന്ന് വന്ന കച്ചവടക്കാരാണ്. പത്ത് ദിവസമായി ഇവിടെയുള്ള സത്രത്തിൽ താമസിക്കുന്നു. ഒരു വ്യാപാരി സുഹൃത്ത് ഞങ്ങളെ അയാളുടെ വീട്ടിൽ അത്താഴത്തിന് ക്ഷണിച്ചിരുന്നു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ നല്ല ഇരുട്ടായി, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. ഈ രാത്രി ഇവിടെ കഴിച്ചുകൂട്ടാൻ അനുവദിക്കാമോ? അവർ മാന്യന്മാരാണെന്ന് തോന്നിയതുകൊണ്ട് പെൺകുട്ടികൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഖലീഫയും മന്ത്രിയും അംഗരക്ഷകനും അകത്ത് പ്രവേശിച്ചപ്പോൾ ആതിഥേയർ പറഞ്ഞു, ഇത് നിങ്ങളുടെ സ്വന്തം ഭവനമാണെന്ന് കരുതാം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. നിങ്ങളെ സംബന്ധിക്കാത്ത ഏതെങ്കിലും കാര്യത്തിൽ തലയിട്ടാൽ നിങ്ങൾക്കിഷ്ടമില്ലാത്തത് കേൾക്കേണ്ടി വരും. അങ്ങനെയാവട്ടെ, അവർ സമ്മതിച്ചു. ഈ സമയം അവിടെ ഉണ്ടായിരുന്ന കലാന്തർമാർ തങ്ങളുടെ ഭക്ഷണത്തിൽ പങ്കുചേരാൻ ആഗതരെ ക്ഷണിച്ചു. ഒരു പെൺകുട്ടി പകർന്നു നൽകിയ വീഞ്ഞ് ഖലീഫ സ്വീകരിച്ചില്ല. ഞാൻ തീർത്ഥയാത്രയ്ക്ക് മുമ്പുള്ള നോയമ്പ് നോറ്റിരിക്കുകയാണെന്ന് പറഞ്ഞു. ഉടനെ പെൺകുട്ടി ചിത്രാങ്കിതമായ ചീന പിഞ്ഞാണത്തിൽ പഞ്ചസാരയും പനിനീരും ചേർത്ത ശുദ്ധജലം കുടിക്കാൻ കൊടുത്തു. ഖലീഫ അവൾക്ക് നന്ദി പറഞ്ഞു. ഒപ്പം അദ്ദേഹം മനസ്സിൽ കരുതി, ഇവളുടെ സന്മനസ്സിന് പ്രത്യുപകാരം ചെയ്യണം. എല്ലാവരും വീഞ്ഞിൻ്റെ ലഹരിയിൽ മയങ്ങിത്തുടങ്ങിയപ്പോൾ പെൺകുട്ടികളുടെ നിർദ്ദേശമനുസരിച്ച് ചുമട്ടുകാരനായ യുവാവ് വരാന്തയിൽ കെട്ടിയിരുന്ന രണ്ട് പെൺപട്ടിക്കുഞ്ഞുങ്ങളെ ചങ്ങലയോടെ നടത്തിക്കൊണ്ടുവന്നു. പെൺകുട്ടികളിൽ മൂത്തവൾ ഒരു പട്ടിക്കുഞ്ഞിനെ മുന്നോട്ട് വലിച്ചിഴച്ചു. അത് യജമാനത്തിയെ നോക്കി ദയനീയമായി ഉറക്കെ മോങ്ങാൻ തുടങ്ങി. പെൺകുട്ടി ഒരു ചാട്ട കൊണ്ട് അതിനെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. ഒടുവിൽ ചാട്ട നിലത്തിട്ടിട്ട് പട്ടിക്കുഞ്ഞിനെ കയ്യിലെടുത്ത് മാറോടണയ്ക്കുകയും ചുംബിക്കുകയും ചെയ്തു.
അല്പം കഴിഞ്ഞ് രണ്ടാമത്തെ പട്ടിക്കുഞ്ഞിനെയും ഇതേ രീതിയിൽ അടിക്കുകയും പിന്നീട് താലോലിക്കുകയും ചെയ്തു. ഈ കാഴ്ച ഖലീഫയെ അസ്വസ്ഥനാക്കി. അവളോട് വിശദീകരണം ആവശ്യപ്പെടാമോ എന്ന് ആംഗ്യത്തിലൂടെ മന്ത്രിയോട് ചോദിച്ചു. മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് ജാഫർ ആംഗ്യത്തിലൂടെ തന്നെ മടു മറുപടിയും പറഞ്ഞു. ഇതിനിടെ ഒരു പെൺകുട്ടി വീണമീട്ടി ശോകഗാനം ആലപിക്കാൻ തുടങ്ങി. പാട്ടിന്റെ അന്ത്യത്തിൽ അവൾ ദുഃഖഭാരത്താൽ വസ്ത്രങ്ങൾ കീറിപ്പറിച്ച് തറയിൽ കുഴഞ്ഞു വീണു. അവളുടെ ശരീരം നിറയെ ചാട്ടയടി കൊണ്ടതിന്റെ പാടുകൾ കാണപ്പെട്ടു. അവളുടെ സഹോദരി മുഖത്ത് വെള്ളം തളിച്ച് ഉണർത്തിയിട്ട് പുതിയ ഉടുപ്പുകൾ ധരിപ്പിച്ചു. ഖലീഫ ജാഫറോട് ചോദിച്ചു, ഇവളുടെ പുറത്തെ പാടുകൾ കണ്ടോ? പട്ടിക്കുഞ്ഞുങ്ങളുടെയും ഈ പെൺകുട്ടികളുടെയും യഥാർത്ഥ ചരിത്രം എനിക്കറിയണം. ജാഫർ ഖലീഫയെ തടഞ്ഞു. അരുത് യജമാനനെ, നമ്മളെ സംബന്ധിക്കാത്തതിലൊന്നും തലയിടുകയില്ലെന്ന് നേരത്തെ നാം സമ്മതിച്ചതാണ്. ഈ സമയം തുർക്കി സന്യാസിമാർ അടക്കിയ സ്വരത്തിൽ പരസ്പരം പറഞ്ഞു, ഇവിടെ വരേണ്ടായിരുന്നു. വഴിവക്കിൽ കിടന്നുറങ്ങിയാലും തരക്കേടില്ല. എന്തൊരു ഭീകരമായ കാഴ്ച. അത് കേട്ട ഖലീഫ ചോദിച്ചു, നിങ്ങൾ ഈ വീട്ടിലുള്ളവരല്ലേ? അല്ല, ഞങ്ങൾ വെറും വഴിപോക്കർ. അവർ പറഞ്ഞു, അതാ ആ ചെറുപ്പക്കാരൻ്റെ വീടാണിതെന്ന് തോന്നുന്നു. അപ്പോൾ ചുമട്ടുകാരൻ പറഞ്ഞു, ഏയ് അല്ല, ഞാൻ ഇന്നാദ്യമായിട്ടാണ് ഇവിടെ കാലുകുത്തുന്നത്. ഇവിടെ കിടക്കുന്നതിനേക്കാൾ വല്ല ചവറ്റുകൂനയിലും കഴിച്ചു കൂട്ടുന്നതായിരുന്നു ഭേദം. പുരുഷന്മാർ കൂടിയാലോചിച്ചു. അവർ ഏഴു പേരുണ്ടായിരുന്നു. പെണ്ണുങ്ങൾ മൂന്ന് പേർ മാത്രമല്ലേയുള്ളൂ. വേണ്ടി വന്നാൽ ഫലം പ്രയോഗിച്ച് അതിൻ്റെ രഹസ്യം മനസ്സിലാക്കാമെന്ന് അവർ തീരുമാനിച്ചു. എന്നാൽ ജാഫർ മാത്രം എതിർത്തു. അത് ന്യായമല്ല. നാം ഇവരുടെ അതിഥികളാണ്. കുറച്ചു മുമ്പ് നാം ചെയ്ത പ്രതിജ്ഞ മറക്കാൻ പാടില്ല. വൈകാതെ നേരം പുലരും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ വഴിക്ക് പോകാമല്ലോ. എന്നിട്ട് ഖലീഫയെ അരികിൽ വിളിച്ച് അദ്ദേഹത്തിന്റെ ചെവിയിൽ മന്ത്രിച്ചു, ഇനി കഷ്ടിച്ചൊരു മണിക്കൂർ കൂടി മാത്രമേ നമുക്കിവിടെ നിൽക്കാൻ പറ്റൂ. നാളെ ഇവരെ ഞാൻ അങ്ങയുടെ മുമ്പിൽ ഹാജരാക്കാം. അപ്പോൾ സത്യം പറയിക്കാം. അപ്പോൾ ഖലീഫ പറഞ്ഞു, അതുവരെ ക്ഷമിക്കാൻ എനിക്ക് വയ്യ. ഒടുവിൽ എല്ലാവരും കൂടി കൂടിയാലോചിച്ച് സ്ത്രീകളോട് ചോദിക്കാൻ ചുമട്ടുകാരൻ യുവാവിനെ ചുമതലപ്പെടുത്തി. അയാൾ ഗൃഹനാഥയോട് ഇങ്ങനെ ചോദിച്ചു, സുന്ദരിമാരെ, എൻ്റെ സ്നേഹിതന്മാരുടെ നിർദ്ദേശപ്രകാരം അല്ലാഹുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, ഇവിടെയുള്ള രണ്ട് പെൺപട്ടി കുഞ്ഞുങ്ങളുടെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാലും.
അവിടുത്തെ സഹോദരിയുടെ ശരീരത്തിൽ ചാട്ടയടിയുടെ അടയാളം എങ്ങനെയുണ്ടായെന്ന് അറിയിച്ചാലും. അപ്പോൾ പെൺകുട്ടി ക്ഷുഭിതയായി. ഇതാണോ ആതിഥ്യ മര്യാദ? നിങ്ങളുടെ പ്രതിജ്ഞ നിങ്ങൾ മറന്നു. നിങ്ങളെ സംബന്ധിക്കാത്ത കാര്യത്തിൽ തലയിട്ടാൽ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കേൾക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുകൂടെ? നിങ്ങളെ ഈ വീട്ടിൽ പ്രവേശിപ്പിച്ചത് തെറ്റായിപ്പോയി. അവൾ മൂന്ന് തവണ നിലത്ത് അമർത്തി ചവിട്ടി. ഉടനെ ഒരു വശത്തെ വാതിൽ തുറന്ന് ആയുധധാരികളായ ഏഴ് നീഗ്രോകൾ പുറത്തു വന്നു. അവരോട് അവൾ ആജ്ഞാപിച്ചു, ഇവരെ പിടിച്ചു കെട്ടുവിൻ. അടുത്ത ക്ഷണം അതിഥികൾ ബന്ധനസ്ഥരായി. യജമാനത്തി, ഇവരുടെ തല വീശിക്കളയട്ടെ? നീഗ്രോകൾ ചോദിച്ചു. വരട്ടെ, പെൺകുട്ടി പറഞ്ഞു. ഒരു മണിക്കൂർ നേരം ക്ഷമിക്കാം. കൊല്ലുന്നതിനു മുമ്പ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കണം. അപ്പോൾ ചുമട്ടുകാരൻ അപേക്ഷിച്ചു, മഹാറാണി, മറ്റുള്ളവർ ചെയ്ത കുറ്റത്തിന് ഈ പാവത്തിനെ ശിക്ഷിക്കരുത്. ഇവരാണ് തെറ്റ് ചെയ്തത്, ഞാനല്ല. ഈ തുർക്കി പരീക്ഷകൾ വരുന്നതിനു മുമ്പ് നാം എത്ര സന്തോഷമായിട്ടാണ് കഴിച്ചുകൂട്ടിയത്. മാത്രമല്ല, ബലഹീനനോട് പൊറുക്കുകയാണെന്നതാണ് ബലവാന്റെ കടമ എന്ന ആപ്തവാക്യം അവ അവിടത്തേക്ക് അറിവുള്ളതല്ലേ? അത് കേട്ട് പെൺകുട്ടി പൊട്ടിച്ചിരിച്ചു. ഈ സമയം നേരം പുലർന്നു. ഷെഹറസാദ് കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ കഥയുടെ ബാക്കി അവൾ പറഞ്ഞു തുടങ്ങി. തിരുമനസേ, ആ പെൺകുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബന്ധനസ്ഥരായ അതിഥികളെ നോക്കി പറഞ്ഞു, നിങ്ങൾ സാധുക്കളാണെന്ന് തോന്നുന്നു. പ്രമാണിമാരായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഇവരുടെ വാളിന് ഇരയായേനെ. ഒരു മണിക്കൂർ കൂടി ജീവിച്ചിരിക്കാൻ ഞാൻ അനുവദിക്കുന്നു. അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉടൻ പറയാം. ജാഫർ, നമ്മുടെ കാര്യം കഷ്ടത്തിലായി. നാം ആരാണെന്ന് തുറന്നു പറയാം, അല്ലെങ്കിൽ ഇവർ കൊന്നു കളയുമെന്ന് തീർച്ച, ഖലീഫ മന്ത്രിയോട് പറഞ്ഞു. കുറ്റം ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം എന്നായിരുന്നു ജാഫറിന്റെ മറുപടി. പെൺകുട്ടികളിൽ മൂത്തവൾ കലാന്തന്മാരോട് ചോദിച്ചു, നിങ്ങൾ മൂവരും സഹോദരന്മാരാണോ? അല്ല, ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ഭിക്ഷാടനം ചെയ്ത് കാലം കഴിക്കുന്ന സന്യാസിമാരാണ്. നിങ്ങൾ ഒറ്റക്കണ്ണന്മാരായിട്ടാണോ ജനിച്ചത്? അല്ല, ഞങ്ങളുടെ ഓരോ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാനും ഇവിടെ വന്നു ചേരാനും ഇടയായത് അവിശ്വസനീയവും രസകരവുമായ ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്.
എങ്കിൽ ആ കഥ കേൾക്കട്ടെ. അവിശ്വസനീയവും രസകരവുമായി തോന്നുവെങ്കിൽ നിങ്ങളെ വിട്ടയക്കാം. ചുമട്ടുകാരൻ പെട്ടെന്ന് മുന്നോട്ട് വന്നു പറഞ്ഞു, യജമാനത്തി, ഞാൻ വെറുമൊരു ചുമട്ടുകാരൻ മാത്രമാണ്. ഇവിടെ വരാനിടയായതെങ്ങനെയെന്നും അതിനുശേഷം എന്തു നടന്നുവെന്നും വിശദമാക്കേണ്ടതില്ലല്ലോ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ശരി, നിനക്ക് പോകാം. ഇനി ഇവിടെയെങ്ങും കണ്ടുപോകരുത്, പെൺകുട്ടി ആജ്ഞാപിച്ചു. മാപ്പാക്കണം, ഇവരുടെ കഥകൾ കേൾക്കുന്നത് വരെ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ, അയാൾ അപേക്ഷിച്ചു. അപ്പോൾ ഒന്നാമത്തെ കലാന്തർ തൻ്റെ കഥ പറഞ്ഞു കേൾപ്പിച്ചു. കലാന്തർ പറഞ്ഞ കഥ എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അതിനുവേണ്ടി കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടനെ തന്നെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.